കണ്ണൂരിൽ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയുള്ള സമയത്തിനിടയിൽ അൻപതിലേറെ പേരെ കടിച്ചു പരിക്കേൽപ്പിച്ച തെരുവുനായയെ ചത്ത നിലയിൽ കണ്ടെത്തി. താവക്കര പുതിയ bus stand, Prabhat junction, S B I പരിസരം, പഴയ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ നിന്നും വിദ്യാർത്ഥിനിയെ ഉൾപ്പെടെ കടിച്ചു പരിക്കേൽപ്പിച്ച നായയാണ് ചത്തത്. താവക്കര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് നായയുടെ മൃതദേഹം കണ്ടെത്തിയത്.
രാവിലെ മറ്റൊരു നായയെയും ഈ തെരുവുനായ കടിച്ചു പരിക്കേൽപ്പിച്ചിരുന്നു. തെരുവുനായക്ക് ഭ്രാന്തിളകിയിട്ടുണ്ടെന്ന സംശയത്താൽ ജില്ലാ വെറ്ററിനറി ആശുപത്രി അധികൃതർ സ്രവ പരിശോധനയ്ക്കായി സാമ്പിൾ എടുത്തിട്ടുണ്ട്. പരിക്കേറ്റവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നഗരത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തിയ വഴിയാത്രക്കാർക്കാണ് കടിയേറ്റത്. പ്ലാസ എസ് ബി ഐക്ക് സമീപത്തു നിന്നും നടന്നു പോകുന്ന കാഞ്ഞങ്ങാട് സ്വദേശിനിയായ വിദ്യാർത്ഥിനിയെ തെരുവുനായ കടിച്ചു കീറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. Gramika news, Kannur.